ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇതാ നമ്മൾ ഇന്നൊരു വിശേഷം പറയാൻ വന്നതാണ് കേട്ടോ. വെറും വിശേഷമല്ല, നമ്മളെ Jaibus world എന്നുള്ള ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയുന്ന വിശേഷം തന്നെ. നമ്മളെ Kaathiripp എന്ന് പറഞ്ഞ Jaibus world പറഞ്ഞ നമ്മളുടെ മെയിൻ ചാനലിൽ Kaathiripp എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെബ് സീരീസ് പറഞ്ഞാൽ എപ്പിസോഡ് എപ്പിസോഡായിട്ട് അറിയാത്തവർക്കായിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഖത്തറിക്കൊക്കെ പോണതിന്റെ മുന്നേ അതിന്റെ ലാസ്റ്റ് പാർട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ഖത്തറിക്ക് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വന്ന് ആ സമയമായപ്പോൾ നമ്മളിതാ അതിന്റെ സെക്കൻഡ് പാർട്ട് തുടങ്ങിയിരിക്കുകയാണ്. സെക്കൻഡ് പാർട്ട് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് Jaibus world പറഞ്ഞ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Kanive എന്നാണ് പുതിയ കഥയുടെ പേര് വരുന്നത്.
പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു. പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു.
പേര് വരുന്നത്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ ആ ചാനലിൽ കാണാത്തവർ ചിലപ്പോൾ ഈ ചാനൽ കാണുന്നുണ്ടാവും, ഈ ചാനൽ കാണാത്തവർ ചിലപ്പോൾ ആ ചാനൽ കാണുന്നുണ്ടാവും. അപ്പോൾ അറിയില്ലല്ലോ. അപ്പോൾ അതോടെ ആ രണ്ട് ചാനലിൽ വന്നിട്ട് ആ വിശേഷം ഒന്ന് പറയണ്ട. കാരണം നമ്മളെ കുടുംബത്തിലൊരു കാര്യം നടക്കുമ്പോൾ അത് ഒരു കുടുംബത്തിലെല്ലാവരോടും പറയണ പോലെ തന്നെ നമ്മളെ ചാനലിൽ പുതുതായിട്ടൊരു കഥ തുടങ്ങാൻ പോകുമ്പോൾ അത് നമ്മൾ ഈ ചാനലിലും കൂടി വന്ന് പറയേണ്ട ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ വിചാരിച്ചിട്ട് പറയണ്ട. കാരണം അതിലുള്ള കാണാത്തവരൊക്കെ എതിരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും Kanive എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പുതിയ story, പുതിയ ഇത് story കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷേ Kanive എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കഥ കാണുന്നതിന്റെ മുന്നേ നമ്മളെ Kaathiripp പറഞ്ഞിട്ടുള്ള കഥ നിങ്ങൾ കാണണം കേട്ടോ. കാരണം അതിന്റെ തുടർഭാഗമാണ് ഈ Kanive എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥ. അപ്പോൾ Kaathiripp കണ്ടതിന് ശേഷം എന്തായാലും എല്ലാവരും കനിവും കാണാം. Kaathiripp ഇഷ്ടമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും Kanive കാണാനായിട്ട് തോന്നും, Kanive കാണാൻ ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും കാണുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ആ ചാനൽ സപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇനി നമ്മൾ story ബേസ്ഡായിട്ടായിരിക്കും ആ ചാനൽ പോകുന്നുണ്ടാവുക. ഈ ചാനൽ നമ്മൾ അതിന്റെ മറ്റുള്ള കാര്യങ്ങളും അതുപോലെ നമ്മളെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ പിന്നെ അതിന്റെ ആ story നമുക്ക് അതിന്റെ ഓരോ എപ്പിസോഡുകൾ കാണുമ്പോൾ കുറേ പേര് ചോദിക്കലുണ്ട് ഇതിന്റെ ബ്ലൂപ്പർ ഇടുമോ, പിന്നെ അതുപോലെ ബിഹൈൻഡ് the scenes വേണമെന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് കഥകൾ എടുക്കുന്നത്, എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണെന്ന് കാണിച്ചു തരുമെന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് എപ്പിസോഡ് എപ്പിസോഡായിട്ട് നമ്മുടെ ചാനൽ കഥകളായിട്ട് ആ ചാനലിലും കൊണ്ടുപോകും. ഇത് ഫാമിലി റിലേറ്റഡും അങ്ങനെ ഇതൊരു പലവക ചാനലായിരിക്കും. കാരണം എല്ലാതും നമ്മളായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ചാനൽ ഇതുമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ആ ചാനലും ഈ ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക.
നമ്മൾ കൈക്ക് വയ്യാത്ത
വീണതിന്റെ ശേഷമുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, കൈക്ക് എന്ത് പറ്റിയോ പറഞ്ഞിട്ടുള്ള വീഡിയോ. അത് കണ്ടതിന് ശേഷം ഒരുപാട് കമന്റ്സും അതുപോലെ എനിക്ക് ഒരുപാട് വാട്സപ്പ് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് കൈക്ക് എങ്ങനെയുണ്ട്, ഊരിയോന്നും വീട്ടിലിപ്പം ഉമ്മ ഇല്ലാത്തത് കൊണ്ട് ആരാ ഹെൽപ്പിനോന്നൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട്. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാലും നമ്മളെ കുറിച്ച് അന്വേഷിക്കാനോ ഇതാക്കാനൊക്കെ നമുക്കറിയാത്തതിന് ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായത്. ഒരുപാട് സന്തോഷം. ഇന്ന് രാവിലെയും കൂടി ഇപ്പോൾ മക്കളെ വിശേഷങ്ങളും പിന്നെ കൈയിൻ്റെ വേദന കുറവുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ പേരെന്താണെന്നൊന്ന് എടുത്തെടുത്ത് പറയാനുള്ള കാര്യമില്ല. കുറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വാട്സപ്പിലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ കനിവിൻ്റെ പുതിയ എപ്പിസോഡ് തുടങ്ങാറും കൂടി ആയപ്പോൾ പഴയ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വീണ്ടും നമ്മളെ ചാനലിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് വ്ളോഗ്സ് കാര്യങ്ങളും ഇഷ്ടാവൂല. അവർക്കൊക്കെ പിന്നെ സ്റ്റോറികളായിക്കാരം ഇഷ്ടം. നമ്മളെ എന്താണ് Kaathiripp, ഐഷ, അങ്ങനെയുള്ള നമ്മളിപ്പോൾ ചെയ്തിരുന്ന സ്റ്റോറികൾ പോലത്തെ സ്റ്റോറികൾ. പക്ഷേ കുറേ പേർക്ക് വ്ളോഗും കാര്യങ്ങളും നമ്മളെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മക്കളായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ കാണാനായിക്കാരം ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സെക്കൻഡ് ചാനലും കൂടി തുടങ്ങാനുണ്ടായ മെയിൻ കാരണം കേട്ടോ. കാരണം നമ്മൾ പൊതുവെ നമ്മളിങ്ങനെ കഥകൾ മാത്രമായിട്ട് ഇട്ട് പോണ സമയത്ത് അതിൽ ഒരുപാട് കമന്റ്സ് വരലുണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്, വീട് എവിടെയാണ്, പിന്നെ ഫാമിലിയുടെ കാര്യങ്ങൾ പറയും, നിങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങൾ കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ കഥയുടെ ഇടയിൽ കൂടെ അങ്ങനെയുള്ള എപ്പിസോഡും കൂടി കാണിക്കുമ്പോൾ അതൊരു ഇതായിരിക്കും, ഒരു ബോറായിരിക്കും. കാരണം അത് ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടൂല, പിന്നെ ഇത് ആഗ്രഹിക്കുന്നവർക്ക് മറ്റേതും കിട്ടൂല, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുമാതിരി ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെക്കൻഡ് ചാനലും കൂടി തുടങ്ങിയത്. അപ്പം നമ്മളെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് വെച്ചാൽ ഈ ചാനലിൽ എന്തായാലും കണ്ടിന്യൂ കാണുക. പിന്നെ അതുപോലെ നമ്മളെ കഥയും കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ ആണെന്ന് വെച്ചാൽ ആ ചാനലിലും കാണാം കേട്ടോ. എന്തായാലും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഭാഗങ്ങളും അതിൻ്റെ ബ്ലൂപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലും കൂടി അപ്ലോഡ് ചെയ്യണമായിരിക്കും. വീഡിയോ എടുക്കുന്ന കാരണം കുറേ വീഡിയോസ് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഖത്തറിൽ നിന്ന് എടുത്ത വീഡിയോസിൻ്റെ ഇപ്പം ഇന്ന് എപ്പിസോഡ് ഇറങ്ങുമ്പോൾ കാണാം ഖത്തറിൽ നിന്ന് എടുത്ത സീനും കാര്യങ്ങളൊക്കെ. അതിൻ്റെതൊക്കെ ഒരുപാട് ഇതുണ്ട് കേട്ടോ, ബിഹൈൻഡ് the സീനോളും ഉണ്ട്. ചിരിച്ചിട്ടും പറഞ്ഞിട്ടും പറഞ്ഞ് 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 തോമക്ക പഞ്ചായത്തിലെ തോമക്ക പഞ്ചായത്തിലെ പറഞ്ഞ പോലെ പറഞ്ഞ് പറഞ്ഞെടുത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ അതൊരു ഫൺ രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഈ ഒരു വിശേഷം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വീഡിയോയുടെ ലെങ്ത് എത്ര ആയിക്കണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇതാ ഞാൻ ഇന്ന് ഫസ്റ്റ് എപ്പിസോഡ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് അപ്ലോഡിങ്ങിന് ഇട്ടിട്ടുണ്ട്. ഈ സെക്കൻഡ് എപ്പിസോഡിന്റെ ബാക്കി കാര്യങ്ങളും കൂടി കുറച്ചും കൂടി ഷൂട്ട് ചെയ്യാണ്ട് അപ്പൊ അതും കൂടി ഷൂട്ട് ചെയ്യാനുള്ള പുറപ്പാടിൽ നിൽക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ച് വീടിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് വീഡിയോ പരിപാടികൾ ഞാൻ ചാനലിന് വേണ്ടിയിട്ടിരിക്കുന്ന സമയം. അപ്പൊ അതും കൂടി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇന്ന് അന്നത്തെ എപ്പിസോഡ് നമുക്ക് നിങ്ങൾക്ക് ഒരുമിച്ചിരുന്നിട്ട് ആദ്യത്തെ എപ്പിസോഡ് കാണാനായിട്ട്. അപ്പൊ എന്തായാലും എല്ലാവരും കണ്ട അഭിപ്രായങ്ങളൊക്കെ പറയാ. മറ്റേ Kaathirippിന് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ Kaniviനും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ പറയാനുള്ളൂ. അപ്പൊ അടുത്ത ദിവസങ്ങളിൽ ഈ ചാനലിൽ തുടർച്ച വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാൻ മാക്സിമം ശ്രമിക്കണമായിരിക്കും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അപ്പൊ കാണട്ടാ.